Hi friends, fuel injector YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് നമ്മുടെ സ്വന്തം ജീപ്പാണ്. ഇത് മൊത്തം റീസ്റ്റോർ ചെയ്തിട്ടുള്ള വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ ഒരു വണ്ടിയുടെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഫസ്റ്റ് നമ്മളെ യൂട്യൂബ് ചാനൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണും. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഫോട്ടോയിലുള്ള ജീപ്പാണ് നമ്മൾ റീസ്റ്റോർ ചെയ്തിട്ട് കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്ത് നമ്മളൊരു WILLYS ടച്ചാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മോഡൽ വരുന്നത് നയൻറ്റീൻ എയ്റ്റി സിക്സ് ആണ്. സ്പെഷ്യൽ thanks പറയേണ്ടത് നമ്മുടെ കെ എം ഗാരേജിനോടാണ്. നമ്മുടെ മെഹബൂബിക്ക നമ്മൾ പറഞ്ഞ മോഡലാക്കിയിട്ട് ഫുള്ള്, അതായത് നമ്മളൊരു കാർ ഓടിക്കുന്ന പോലെ നമുക്ക് ഈ ജീപ്പ് കൊണ്ടുനടക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് കട്ട് സൈസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ജീപ്പ് നമ്മളെ മെഹബൂബിക്ക കെ എം ഗ്യാരേജിന് നമ്മൾ കൈമാറുമ്പോൾ ഇതിന് നമുക്ക് എങ്ങനെയൊക്കെ വേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് കംപ്ലീറ്റ് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മുടെ അവരോട് തന്നെ നമുക്ക് ഫസ്റ്റ് ഒരു സ്പെഷ്യൽ thanks പറയാം. നമുക്ക് നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വീലാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. നമ്മൾ പതിനഞ്ച് ഇഞ്ചിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് സൈസിലാണ് ടയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സാധനം നമ്മളെ മിലിറ്ററി ലൈറ്റ് എന്നാണ് പറയുക അതിന്. അതുപോലെ ഈ സൈഡിലേക്കുള്ള ലൈറ്റ് കാര്യങ്ങൾ, അതൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നമുക്ക് വേറെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഒരു ജീപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ഫോർ വീലാണോ അല്ലേ എന്നുള്ള ജസ്റ്റ് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഫ്രണ്ടിലൊരു ഹൗസിങ് കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ഈ ഒരു വണ്ടിക്ക് അതില്ല. അത് ഫോർ വീൽ അല്ലാത്ത കാരണം ഹൗസിങ്ങും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഈ ഒരു ഇതിൽ ഹൗസിങ് വരും ബാക്കിലുള്ള പോലെ തന്നെ. പിന്നെ നമുക്കിതിൻ്റെ സൈഡിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചെറിയ റൗണ്ട് മിറർ കാര്യങ്ങൾ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ടോപ്പ് കാര്യങ്ങൾ ജസ്റ്റ് ഇങ്ങോട്ട് മറിച്ച് വെക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും. ഇതിൻ്റെ സ്റ്റാറിങ്ങിൽ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജെ സിയുടെ സ്റ്റാറിങ്ങൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. തന്നെയൊക്കെയാണ് അത് യൂസ് ചെയ്യാൻ ഭയങ്കര സുഖമാണ്. ഈസി ആയിട്ട് നമുക്ക് തിരിക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. നല്ല അടിപൊളി സീറ്റ്, ലെതർ സീറ്റിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ ഫോർ വീലല്ലാത്ത കാരണം നമുക്ക് ഗിയറിന് ഒരു ലിവറേ വരുന്നുള്ളൂ. ഫോർ ഗിയർ ആണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു ലിവറും കൂടി വരുന്നുണ്ടാവും. പിന്നെ ഈ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഫുട്ട് റെസ്റ്റ്, നല്ല അടിപൊളിയായിട്ടുള്ള ഫുട്ട് റെസ്റ്റ് കാര്യങ്ങൾ, വില്ലീസിന് വരുന്ന പോലെ തന്നെ ഫുട്ട് റെസ്റ്റ് കാര്യങ്ങൾ. പിന്നെ ഈ ഒരു സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എക്സ്ട്രാ മടുകാട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചളി ഉള്ളിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ബാക്കിലത്തെ ലൈറ്റ് ഒക്കെ കമ്പനി വില്ലീസിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സ്റ്റെപ്പിന് കാര്യങ്ങളൊക്കെ കിടിലൻ ഇത് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് ചെയ്ത ബമ്പർ കാര്യങ്ങളൊക്കെ ഒരു വേറെ തന്നെ ഒരു ടച്ച് ആക്കിയിട്ടുള്ള സംഭവം ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വലിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ളൊരു സംഭവം അതും വേറെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോർ വീലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനിതാ ഈ ഒരു നമ്മുടെ സെൻറ്ററിൽ ഈ കാണുന്ന ഈ കാണുന്ന സംഭവം ഇതേ സെയിം സാധനം നമുക്ക് ഫ്രണ്ടിലും വരും. അങ്ങനെയുള്ള വണ്ടികളാണ് ഫോർ വീലായിട്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ഇത് ഞാൻ ജീപ്പായിട്ട് യൂസ് ചെയ്യുന്ന ടൈമിൽ ഫോർ വീലായിരുന്നു. ഇപ്പോൾ ഞാൻ ഗിയറും കാര്യങ്ങളും അതുപോലെ തന്നെ എൻജിനും ടർബോ എൻജിനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ക്ലച്ച് കാര്യങ്ങൾ, brake, complete A to Z കാര്യങ്ങൾ ഇതിനെ മാറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ വണ്ടി കൊടുക്കുമ്പോൾ ഇതിന്
അപ്പോൾ നിലവിലുള്ളതിൻ്റെ നാല് ഷോക്ക് അബ്സറും അതുപോലെ തന്നെ ഇതിൻ്റെ ചേസും കാര്യങ്ങളും മാത്രമേ നമുക്ക് ഈ ഒരു വണ്ടിയുടെ എന്ന് പറയാനുള്ളൂ. ബാക്കി കംപ്ലീറ്റ് നമ്മൾ ചേഞ്ച് ചെയ്ത് ഫുള്ള് റീസ്റ്റോർ ചെയ്തിട്ടാണ് ഇറക്കിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ടോപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ടോപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട്. സെറ്റ് ചെയ്തത് അവിടെ ഉണ്ട്. നമുക്കിത് ക്ലോസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു വണ്ടിയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമുക്ക് കമൻ്റ് ആക്കി ഇടാം. പിന്നെ ഈ ഒരു കളർ സെലക്ട് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ ഈ ഒരു വണ്ടി WILLYS എന്ന് പറയുമ്പോൾ നമുക്ക് ചെറുതായിട്ട് നമുക്കൊരു ക്യൂട്ടായിട്ട് യൂസ് ചെയ്യുന്ന ഒരു വണ്ടി പോലെയാണ് എനിക്ക് തോന്നാറ്. അതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ കളറും അതുപോലെ ഒരു ക്യൂട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടൊരു ലെമൺ അല്ല ഗ്രീൻ അല്ലാത്തൊരു ടച്ചുള്ള കളറാണ് ഇതിന് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വണ്ടിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഇനിയും അടിപൊളി വണ്ടികളുടെ വീഡിയോ ആയിട്ട് വരും. ഇത് നമ്മുടെ സ്വന്തം വണ്ടിയാണ്, നയൻറ്റീൻ എയ്റ്റി സിക്സ് മോഡൽ വണ്ടിയാണ്, ജീപ്പാണ്. അത് മാറ്റി ഞാൻ വില്ലീസാക്കി റീസ്റ്റോർ ചെയ്ത് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഓൾമോസ്റ്റ് എനിക്കൊരു ഒരു five lakh fifty thousand around എനിക്ക് ചിലവ് വന്നിട്ടുണ്ട്. കാരണം എ ടു സെഡ് ഇതിൻ്റെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇതിൻ്റെ വീലിന് മാത്രം ഏക ഏകദേശം സെവൻറ്റി തൗസൻഡ് അറൗണ്ട് വീലും ഡ്രമ്മും ഒക്കെ കൂടിയിട്ട് ഫൈവ് വീല് ഫൈവ് ഡ്രമ്മ് കാര്യങ്ങൾക്കൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ ട്യൂബ് കാര്യങ്ങൾ, അതായത് പഴയത് ഇവിടുത്തെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് കംപ്ലീറ്റ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് ട്യൂബ് കാര്യങ്ങളെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ലീഫ് കാര്യങ്ങളൊക്കെ ഇട്ട് ബാക്ക് ഒന്ന് ചെറുതായിട്ട് താത്തി കൊടുത്ത് അതുപോലെ തന്നെ ഫ്രണ്ട് ഒന്ന് ഹൈറ്റിലും ആണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത് വണ്ടി. പിന്നെ നമ്മൾ ഇതിന് ചേഞ്ച് ചെയ്തിട്ടുള്ളത് സ്റ്റാറിങ് മോട്ടർ, അതായത് സ്റ്റാറിങ് പവർ സ്റ്റാറിങ്, ബെൻസിൻ്റെ പവർ സ്റ്റാറിങ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല എൻജിന് കാര്യങ്ങൾ, പിന്നെ gear box four plus one ആണ് ഇതിൻ്റെ ഗിയർ ബോക്സ് വരുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ക്ലച്ച്, പവർ ക്ലച്ച് കാര്യങ്ങൾ, ബ്രേക്ക്, ഡ്രമ്മ് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. എ ടു സെഡ് കാര്യങ്ങൾ ഇതിന് മാറിയിട്ടുണ്ട്. അപ്പോൾ തന്നെ തന്നെ വണ്ടി കിടിലനാണ്. അപ്പോൾ ഞാൻ ഇനി ആരെങ്കിലും ഇതുപോലെ വണ്ടികൾ കാര്യങ്ങൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ചൂസ് ചെയ്യുക, എല്ലാവരോടും പ്രിഫർ ചെയ്യുക നമ്മുടെ കെ എം ഗാരേജ്. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ കാരണം തന്നെ ഈ ഒരു മുതലാണ്. ഈ ഒരു വണ്ടിയുടെ വീഡിയോ ഇട്ടിട്ടാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഫസ്റ്റ് വീഡിയോ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ ഷോർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്.
Hi friends, welcome to my channel. ഇതെൻ്റെ ഫസ്റ്റത്തെ ഓൺ വോയിസ് വീഡിയോ ആണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത് നമ്മളൊരു എൺപത്താറ് മോഡൽ ജീപ്പിൻ്റെ കാര്യങ്ങളൊക്കെയാണ്, ഫീച്ചേഴ്സ് കാര്യങ്ങൾ. ഫോർ വീൽ ജീപ്പാണ്. ഇതിൻ്റെ രജിസ്ട്രേഷൻ കെ എൽ ഐ ആണ്. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് ഒന്ന് നോക്കാം.